ഇന്ന് നമുക്ക് പച്ചമാങ്ങ പുളിശ്ശേരി തയ്യാറാക്കാം. അതിന് നമുക്ക് ഈ മാങ്ങ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാം. മാങ്ങയെല്ലാം നല്ലതുപോലെ ചെത്തി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2-3 പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ഇങ്ങനെ കീറിയിട്ടാൽ മതി. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ടോയെന്ന് നോക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഉടച്ചെടുക്കാം. മാങ്ങാ പുളിശ്ശേരിക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 2.5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, നല്ല ജീരകം എന്ന് പറയുന്നത് ചെറിയ ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 2 അല്ലി വെളുത്തുള്ളി, 2-3 ചെറിയ ഉള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. മാങ്ങ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ഒരു നുള്ള് ഉലുവാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട. മിക്സ് ചെയ്തതിന് ശേഷം ജാറ് കഴുകിയ വെള്ളം നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈരൊന്നും വേണ്ട, നല്ല പുളിയുള്ള മാങ്ങയാണ്. തൈരില്ലാതെ വെക്കുന്ന മാങ്ങാ പുളിശ്ശേരിയാണിത്. ശകല ഉപ്പിൻ്റെ കുറവുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ കുറുകിയിരിക്കുക. എന്നിട്ട് ശകലം വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
മാങ്ങാ പുളിശ്ശേരി ചെറിയ തിളയൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളയ്ക്കരുത്. ഇതിലോട്ട് നമുക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. മാങ്ങാ പുളിശ്ശേരിക്കുള്ള കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ. കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ തിളച്ചിട്ടുണ്ട്. കുറച്ച് നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി,